നമസ്കാരം, ഞാൻ നീനു.എം, ചേന്നല്ലൂർ സ്വദേശിയാണ്. ചേന്നല്ലൂർ സ്വദേശിയായ മനേഷ്യം പ്രീതി എന്നിവരുടെ മൂത്ത മകളാണ്. ഇക്കഴിഞ്ഞ നീറ്റ് എക്സാമിൽ കേരളത്തിൽ SC വിഭാഗത്തിൽ 142-ാമത്തെ റാങ്ക് ഉണ്ട്. കഴിഞ്ഞ ദിവസം വന്ന അലോട്ട്മെന്റിൽ പാലക്കാട് മെഡിക്കൽ കോളേജിൽ MBBS seat കിട്ടിയിട്ടുണ്ട്. ആ സന്തോഷം ഞാൻ അറിയിക്കുകയാണ്. പിന്നെ ഞാൻ പഠിച്ചതൊക്കെ ചേന്നമംഗലൂർ തന്നെ പൊതുവിദ്യാലയത്തിൽ തന്നെയാണ്. +1 +2 Chennamangallur higher secondary സ്കൂളിലായിരുന്നു. അവിടുത്തെ ടീച്ചേഴ്സായാലും സ്റ്റാഫായാലും എല്ലാ കാര്യത്തിലും എന്റെ ഒപ്പം തന്നെ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ക്ലാസ് ടീച്ചറായുള്ള ജവാദ് സർ എല്ലാ കാര്യത്തിനും ഒരു അധ്യാപന നിലയിൽ എന്നെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നീറ്റ് എന്ന് പറയുന്നത് എല്ലാവർക്കും ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രവേശന പരീക്ഷയാണ്. അത് +2 ലെവലിൽ തന്നെ അത്യാവശ്യം കുറച്ച് നന്നായിട്ട് ഉള്ളോട്ട് പഠിച്ചിട്ട് NCERT തന്നെ അത്യാവശ്യം നന്നായി വായിച്ച് തറോ ആക്കിയാൽ മതി. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും നന്നായിട്ട് ചെയ്യണം. ഇനി നീറ്റ് എഴുതാൻ പോകുന്ന എന്റെ സുഹൃത്തുക്കളോട് എനിക്ക് പറയാനുള്ളത് എന്താന്ന് വെച്ചാൽ, നന്നായിട്ട് വർക്ക് ചെയ്യുക, നന്നായിട്ട് എക്സാം എഴുതുക, നന്നായിട്ട് പ്രാർത്ഥിക്കുക. അങ്ങനെയാണെങ്കിൽ റിസൾട്ട് എപ്പോഴും നിങ്ങളൊപ്പം തന്നെ ഉണ്ടാവും. പിന്നെ ഈ അവസരത്തിൽ എന്നെ പഠിപ്പിച്ച എല്ലാ അധ്യാപകർക്കും, പ്രത്യേകിച്ച് ചേന്നമംഗലൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ എല്ലാ അധ്യാപകർക്കും, എന്റെ സുഹൃത്തുക്കൾക്കും എന്റെ പാരൻസിനും ഈ അവസരത്തിൽ ഞാൻ നന്ദി പറയാണ്.